അധ്യാപകൻ എഴുതിയ വരികൾക്ക് അധ്യാപിക ഈണം നൽകുകയും അധ്യാപകർ ആലപിക്കുകയും വിദ്യാർത്ഥികൾ ചുവടുവെച്ചതും ഉപജില്ലാ കലോത്സവത്തിൽ വേറിട്ട കാഴ്ചയായി.
പുതുമയും കഥ പാടി വരുന്നൊരു നേരം ഒന്നു ചേരാം. കൊടകരയിൽ കലകളുറങ്ങും മലനാടിൻ തിരുമുറ്റത്തായി വായോ, ഒന്നു ചേരാം. ആടാം പാടാം നിറമനസാ, കാറ്റലയിൽ വെൺമുകിൽ പോലെ വായോ വായോ, സ്വാഗതമേകാം ഒന്നായി മുന്നേറാം.
കൊടകരയിൽ നടക്കുന്ന ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ സ്വാഗതഗാനമാണ് കലോത്സവ വേദിയിൽ വേറിട്ട കാഴ്ചയായി മാറിയത്. ഇതിനോടകം തന്നെ നിരവധി ആൽബങ്ങളിലും ചലച്ചിത്രങ്ങളിലും ഗാനങ്ങൾ എഴുതിയ കോടാലി സ്വദേശിയും ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹൈസ്കൂളിലെ സംസ്കൃതം അധ്യാപകനുമായ ഡോക്ടർ നിതീഷ് ഗോപിയാണ് പുലരീത നന്ദുണിയിൽ പുതുമയേഴും കഥ പാടി വന്നൊരു നേരം ഒന്നുചേരാം എന്ന് തുടങ്ങുന്ന ഗാനം എഴുതിയത്. അധ്യാപികയായ റിജി രാധാകൃഷ്ണനാണ് ഈണം നൽകിയത്. ഉപജില്ലയിലെ അധ്യാപകരായ ആശ സുബ്രഹ്മണ്യൻ, ശ്രീകുട്ടി, ജാനറ്റ്, ശ്രീകുമാർ, അക്ഷയ് തുടങ്ങി അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഗാനം ആലപിച്ചത്. കൊടകര ഗവൺമെന്റ് LP സ്കൂളിലെ വിദ്യാർത്ഥികളായ ആദിലക്ഷ്മി, ഇസബെല്ല, ഹരിത, ഗൗരിനന്ദ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് സ്വാഗതഗാനത്തിന് നൃത്തച്ചുവടുകൾ വെച്ചത്. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ഗാനം എഴുതിയതും അത് ചിട്ടപ്പെടുത്തി ദൃശ്യാവിഷ്കാരം ഒരുക്കിയത്. MEDIA TIME, Kodakara.